കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയോളമായി സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത് കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ വിവാഹമാണ്. പ്രപ്പോസൽ മുതൽ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വച്ച് നടന്ന ഡിന്നർ റിസപ്ഷന് വരെ എട്ടോളം ചടങ്ങുകളായിരുന്നു ദിയയുടെ വിവാഹത്തിന് ഉണ്ടായിരുന്നത്. വിവാഹത്തിന്റെ ഓരോ ചടങ്ങും ചടങ്ങിലെ ദിയുടെ ലുക്കും ദിയുടെ സഹോദരങ്ങളുടെ ലുക്കും എല്ലാം വലിയ സംസാര വിഷയമായി. എന്നാൽ ഇതൊന്നുമല്ല, ഇതിനപ്പുറത്ത് വലിയൊരു സീക്രട്ട് വെളിപ്പെടുത്ത് എത്തിയിരിക്കുകയാണിപ്പോൾ ദിയ കൃഷ്ണ. ഞങ്ങൾ തമ്മിലുള്ള വിവാഹം നേരത്തെ കഴിഞ്ഞതാണ് എന്ന്. വീഡിയോ പ്രൂഫോടുകൂടെയാണ് ദിയുടെ പോസ്റ്റ്. സെപ്റ്റംബർ 5-ന് നടന്നത് ഞങ്ങളുടെ ഒഫീഷ്യൽ മാര്യേജ് ആണെന്നും ഏറ്റവും പുതിയ വീഡിയോയിൽ ദിയ വ്യക്തമാക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞ് രഹസ്യം എന്നാണ് വീഡിയോയ്ക്ക് നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. സെപ്റ്റംബർ 5-ന് നടന്നത് ഞങ്ങളുടെ ഔദ്യോഗിക വിവാഹമാണ്. പക്ഷേ എന്തു തന്നെ സംഭവിച്ചാലും ഇനിയങ്ങോട്ട് പരസ്പരം താങ്ങായി ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാവുമെന്ന് കഴിഞ്ഞ വർഷം പ്രയാമിസ് ചെയ്തതാണ്. ലോകത്തിന് അറിയാത്ത ഞങ്ങളുടെ കുഞ്ഞ് രഹസ്യമാണ് അത്, ദിയ പറഞ്ഞു. ക്ഷേത്രത്തിൽ വച്ചായിരുന്നു ആ വിവാഹം. ദിയ അധികം ആർഭാടങ്ങളൊന്നും ഇല്ലാത്ത ഒരു കാഷ്വൽ സാരിയും അശ്വിന് ഗണേഷ് വളരെ കാഷ്വലായ മുണ്ടും ഷർട്ടുമാണ് ധരിച്ചിരുന്നത്. ദിയയുടെ കഴുത്തിൽ അശ്വിന് താലി ചാർത്തുന്നതും തുടർന്ന് ശീമന്തരേഖയിൽ സിന്ദൂരമണിയിക്കുന്നതും വീഡിയോയിൽ കാണാം. ഈ ഒരു കൺസെപ്റ്റ് ഇപ്പോൾ കോമൺ ആണെന്നും നയൻതാരയും വിഘ്നേഷ് ശിവനും അങ്ങനെയാണ് ചെയ്തത് എന്നുമൊക്കെയുള്ള കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്. നേരത്തെ ദിയ പങ്കുവച്ച ബാംഗ്ലൂർ വ്ലോഗിൽ താരത്തിന്റെ കഴുത്തിൽ മംഗല്യസൂത്ര കണ്ടതായും ചിലർ പറയുന്നു. ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് അശ്വിന് ദിയയെ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ പുറത്തുവന്നത്. അതിനുശേഷം ഇരുവരുടെയും വിവാഹ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വളരെ അധികം സജീവമായിരുന്നു. പ്രപ്പോസ് സീൻ കഴിഞ്ഞതിനുശേഷം ഇരുവരും വിദേശത്ത് ടൂർ പോയതും മറ്റുമൊക്കെയുള്ള വീഡിയോയ്ക്ക് താഴെ വിവാഹത്തിനു മുൻപ് ഇതൊക്കെ തെറ്റല്ലേ എന്ന് ചോദിച്ച് വന്നവരും ഉണ്ടായിരുന്നു. എന്നാൽ അപ്പോഴും ദിയയും അശ്വിനും ആ രഹസ്യം വെളിപ്പെടുത്തിയില്ല.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തുക. കൂടെ കൂടുക.